മുസ്ലിം പണ്ഡിതന്മാരെയും ബീവിമാരെയൊക്കെ കാണുമ്പോഴാണ് പലർക്കും പലതും ചോദിക്കാനുള്ളത്. ഇന്നുവരെ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു ബിഷപ്പിനോട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ എന്തുകൊണ്ട് ബിഷപ്പാകുന്നില്ല എന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ശബരിമല ഉൾപ്പെടെയുള്ള വലിയ ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഇന്ന് വരെ എന്തുകൊണ്ടാണ് അവിടെ പൂജാകർമ്മങ്ങൾക്കൊരു സ്ത്രീ ഉണ്ടാകാത്തത് എന്ന് നാട്ടിലെ ഏതെങ്കിലും ഹൈന്ദവ സംഘടനകളോടോ പൂജാരിമാരോടോ ഏതെങ്കിലും മാധ്യമങ്ങൾ ചോദിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കൂ, വെറുതെ ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു പുരോഹിതനോട് ചോദിച്ചിട്ടുണ്ടോ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ബിഷപ്പാകാത്തത്? ഔദ്യോഗിക സഭകളുടെ നേതൃതലങ്ങളിൽ എന്തുകൊണ്ടെത്തുന്നില്ല? ഏതെങ്കിലും ക്രൈസ്തവ പുരോഹിതനോട് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങൾ ചോദിക്കാറുണ്ടോ? മുസ്ലിങ്ങളെ കാണുമ്പോൾ മാത്രമാണ് ചില മാധ്യമങ്ങൾക്ക് ഈ ചൊറിച്ചിലുകളെല്ലാം ഉള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് പള്ളിയിൽ പോകണ്ട എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലാണ്? സ്ത്രീ പള്ളിയിലേക്ക് വരാനേ പാടില്ല എന്നല്ലോ ഇസ്ലാം പറഞ്ഞത്. ഉംറയ്ക്കും ഹജ്ജിനും പോകുന്ന സ്ത്രീകൾ എത്രയാണ്? നമ്മുടെയൊക്കെ നാടുകളിൽ പല സ്ഥലങ്ങളിലും റോഡിന്റെ സൈഡിലുള്ള പള്ളികളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യമുണ്ട്. മറിച്ച് എന്താണ് മതം പറയുന്നത്? അന്യപുരുഷന്മാരൊത്തുള്ള ജുമുഅ ജമാഅത്തുകളിലേക്ക് സ്ത്രീകൾ വരേണ്ടതില്ല. അത് ദീനിന്റെ നിയമമാണ്. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ അന്യപുരുഷന്മാരൊന്നിച്ചുള്ള ഒരു ജുമുഅ ജമാഅത്തിനും പോയിട്ടില്ല. മഹദിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ പോയിട്ടില്ലെന്ന് മഹാനരായ ഇമാമുന ശാഫിഈ തങ്ങൾ രേഖപ്പെടുത്തുന്നില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പെൺമക്കളോ ഭാര്യമാരോ ഒന്നും അതിലേക്ക് പോയിട്ടില്ല. തർക്കമുള്ളത് ഈ വിഷയത്തിൽ മാത്രമല്ലേ? അന്യപുരുഷന്മാരൊത്തുള്ള ജുമാ ജമാഅത്തുകളിൽ വരാൻ പാടില്ല. അതിൽ വരണമെന്ന് പറയുന്ന അന്യപുരുഷന്മാരുടെ കൂടെയുള്ള ജുമാ ജമാഅത്തുകൾക്ക് പെണ്ണുങ്ങൾ ഉണ്ടാവണം എന്ന് പറയുന്ന ആളുകൾ പോലും അവരുടെ പള്ളി പെണ്ണുങ്ങൾ വന്നാൽ ഒരു മറ കെട്ടിയിട്ട് അതിൻ്റെ അപ്പുറത്താണ് നിർത്തുക. ഏതെങ്കിലും ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ ഒരു പെണ്ണിനെ ഏൽപ്പിക്കാറില്ല. ഈ പറയുന്ന ഒറ്റ കൂട്ടരും ഏൽപ്പിക്കാറില്ല. ഇമാമത്ത് നിൽക്കാൻ ഒരു പെണ്ണിനെ ഏൽപ്പിക്കാറില്ല. അവിടെയും പള്ളിയിൽ വരണം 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 എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നവർ പോലും അവരുടെ പള്ളിയിലെത്തിയാൽ ഒരു മൂലയിൽ ഒതുക്കുക ചെയ്യുക. ഇസ്ലാം പറഞ്ഞത് പക്ഷേ വളരെ ലളിതമായിട്ടാണ്. ഈ പുരുഷന്മാരെ പോലെ വലിയ ബാധ്യതയൊന്നും സ്ത്രീകൾക്കില്ല. അവൾ വീടിന്റെ ഉള്ളിൽ അവളുടെ ആരാധനകൾ നിർവഹിക്കൂ, അതാണ് ഉത്തമമെന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഈമാനുള്ളവർക്ക് ഒറ്റ വാക്ക് മതി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വീടാണ് ഉത്തമം, കഴിഞ്ഞു. അതാണ് ഈമാൻ, അതാണ് ഈമാൻ. പുരുഷന് പള്ളിയിൽ കിട്ടുന്ന പ്രതിഫലം വീടിന്റെ ഉള്ളിൽ സ്ത്രീക്ക് കിട്ടും. പിന്നെ എന്തിനാണ് പള്ളിയിലേക്ക് വരുന്നത്?